ഞങ്ങളെ വിളി തുടങ്ങിയാലോന്ന് ആലോചിക്കാം ആയത്തിലോട് ഗോവാലേട്ടേക്ക് ഒപ്പര് വിളിയോട് വിളിയാ പിന്നെ അവിടെ ഒരു ഭയെ കിണർ കെട്ടി അലമ്പായി കൊണ്ടിരിക്കുക ഇന്ന് പോയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക നനക്കാകുമ്പോ ഇന്ത്യക്ക് അറിയാലോ അവടെന്തോ വശപശ കണ്ടു ഒന്ന് നോട്ടം വെച്ചു ടെ പട്ടി എന്റെ പെണ്ണുങ്ങളാണ് വീടായത് ഈ പങ്കാളിയാണ് എന്റെ കല്യാണം മുടക്കാനുള്ള ഇടവന്ന് മലയാളം എഴുതാൻ അറിയോ നോട്ടീസ് അറിയോടാ എല്ലാം തുറന്നു പറയുന്നത് എന്താ ഒന്നും മനസ്സിലാത്ത പോലെ ആരാ നോട്ടീസ് എന്തിനാ സെൽഫി എടുത്ത സെൽഫിയാ ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില് അത് വെറുതെ ഒരു വെറുതെ എടുക്കാൻ പെരുമാന എന്തോരോ പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട് നോട്ടീസ് അതെ അടുപ്പത്തെ പാലിട്ട് ഞാനൊന്നോട്ട് പറഞ്ഞു കഴിഞ്ഞല്ല എന്തിനാ തുമ്മിയെക്യു തുമ്മിയേന ടാ എനിക്ക് തീട്ടിയാ ഏ കുഴപ്പില്ല എന്താടാ ചാൻ ഇറങ്ങിയതാ അല്ലക്കാ ഞങ്ങള് ജീവിക്കാനാ ഏതാണ്ട് എന്നെ മനസ്സിലായില്ലേ ഞാൻ അബി അബൂഖാ എന്താ ഇവിടെ ഞങ്ങള് പെയിന്റ് അടിക്കാൻ കല്യാണത്തിന് പെയിന്റ് അടിക്കാനാ ആര് പറഞ്ഞു ഞാൻ പറ ഈ എന്ന നാട്ടിലേക്ക് വന്ന ഞാൻ എന്തൊക്കെയാഡിന്ന് കഴിയൂലേ അതെങ്ങനെയാ കൊറച്ചു ദിവസം ഉണ്ടാവും ഇവിടെ അല്ലേ ഓഹോട്ടോ ോക്കിയാ വില കുറഞ്ഞ കളറും വെള്ളം കാണിച്ചു കൊടുക്കാത്രം ഫലിച്ചാ ഇടീ ഏച്ചിട്ടൊന്ന് കളറ് കാണിച്ചു കൊടുക്കമ്മ

ടിയും വല്യ ഇഷ്ട പെയിന്റ് അടിച്ചോണ്ട് പാട്ടും പാടും വീടിനകത്ത് ഭിത്തിൽ വീടിന്റെ അകത്തും കേറൂലേണ്ടോ ഉമ്മിയാലോ മുറീന്റെ അകത്തും ഒറ്റക്കാവൂലെ അല്ല ഉമ്മ വന്നിട്ടുണ്ടോ ഉമ്മില്ലാണ്ട് പിന്നെ തങ്ങളെ രണ്ടും കൂടെ ഇങ്ങനെ രണ്ടൊന്നും അടുക്കണില്ല എന്നാലും സോപ്പിട്ടാ വീഴ്ത്തും അതൊക്കെ രസ

പക്ഷെ പെരുമാനീന്ന് തന്നെ മതി കേട്ട അതെ വീടൊന്നു കുടുംബാവട്ടെ എന്നിട്ട് മതി കല്യാണം എന്റെ കല്യാണത്തിന് പെയിന്റ് അടിക്കാൻ നീടാ നീ ഇങ്ങനെ പേടിക്കാൻ മാത്രമൊന്നും ഇണ്ടാവില്ല ചെറിയൊരു കളിയും ചീരിയും അത് ഒന്ന് കണ്ടിരിക്കാനും കളിക്കാനും പെരുമാനയിൽ എന്തോരം ഉണ്ട് മോൻ നല്ല എത്ര നാളായിട്ടുള്ള വണ്ടി പിന്നെ ഇടപാടാട്ടേ ഉള്ളു അതുപോലെ ചില സംശയങ്ങൾ അവിടെ തീരുന്നില്ല ഒരു കണക്കിന് എല്ലാം എല്ലാത്തൊക്കെ ഞാനാടാ ഈ ലോകത്തുള്ള ഇന്നത്തെ കാലത്ത് കല്ലുകുടിയോ വീടുക ചെക്കന്മാരെ കണ്ടുകിട്ടോ വായി വായിന്നാലെ സ്വർണ്ണ പല്ലു